ഇന്നത്തെ നമ്മുടെ യാത്ര മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനിലേക്കാണ്. കാഴ്ചകളുടെ വസന്തമൊരുക്കുന്ന ഒരു സുന്ദരമായ മലമുകൾ. Thiruvananthapuram ജില്ലയിലെ പോത്തൻകോട് നിന്നും 8 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന Vellanikkal para. വെള്ളാണിക്കൽ പാറയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇവിടെ വരുമ്പം ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വരുന്നതായിരിക്കും നല്ലത്. ഉച്ച സമയത്ത് വന്നാൽ നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ നല്ല വെയിലായിരിക്കും. പക്ഷെ വൈകുന്നേരവും രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല കോടമഞ്ഞൊക്കെ കാണാൻ പറ്റും. കിടുങ്ങി കുറേ കഴിയും. ഇവിടുത്തെ പ്രവേശനം തികച്ചും സൗജന്യമാണ്. പാർക്കിങ്ങിനായിട്ട് അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ Thiruvananthapuram ത്തിൻ്റെ മുഖമായി മാറുന്നത് പ്രധാനമായും ഇതുപോലുള്ള ഹിൽ സ്റ്റേഷനുകളാണ്. പാറയുടെ മുകളിലേക്കുള്ള യാത്രാവഴി ഒരുക്കിയിരിക്കുന്നത് ചെറിയ സ്റ്റെപ്പുകളായിട്ടാണ്.
നമ്മളെവിടെ എത്തിയിരിക്കുന്നത്? Vellanikkal para.
എല്ലാവരും പാറയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഇതാണ് പൊന്മുടിയിലൊക്കെ കാണുന്ന പുല്ല് കണ്ട.
ക്ലീൻനെസ്സിൻ്റെ ഭാഗമായിട്ട് വെച്ചിരിക്കുന്ന ഡസ്റ്റ് ബിൻസ് ഒരുപാട് നമുക്ക് ഈ സ്റ്റേഷനിൽ കാണാൻ പറ്റും. നമുക്ക് കയറി വരുമ്പം തന്നെ ഒരു പൊന്മുടി വൈബാണ് കേട്ടോ. പൊന്മുടിയിൽ കാണുന്ന അതേ ഒരു ലെവല് തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ miniponmudi എന്നും അറിയപ്പെടുന്നുണ്ട്. 5 ഏക്കർ സ്ഥലത്താണ് ഈ Vellanikkal para സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയായി തോന്നിയ ഒരു കാര്യമാണ്, നമുക്ക് കുറച്ച് ഏജ്ഡ് ആയവർക്ക് ഹിൽ സ്റ്റേഷനുകളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ പക്ഷേ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം മാത്രമേ നടക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ക്ഷീണം തോന്നത്തില്ല. നല്ലൊരു പോസിറ്റീവ് വൈബാണ്. പച്ചപ്പ് കൊണ്ട് പ്രകൃതി തീർത്ത പരവതാനി. നമ്മൾ കയറി വരുന്നതിന് കുറച്ചപ്പുറത്തായിട്ടൊരു വാച്ച് ടവർ കാണാൻ പറ്റും. ഇപ്പോൾ അത് പ്രവർത്തനമില്ലെന്നാണ് കേട്ടത്. ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയ സമയം മുതൽ ഞങ്ങളുടെ പുറകെ ഒരു ഫാമിലി ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുക, ഒരു രക്ഷയില്ല.
അവസാനം എനിക്ക് വാങ്ങിയത് മുഴുവനും കൊടുക്കേണ്ടി വന്നു. മാതൃത്വം എന്ന വാക്ക് മനുഷ്യരിലായാലും മൃഗങ്ങളിലായാലും പ്രവചനാതീതമാണെന്ന് ഈ ഒരു രംഗം കണ്ടപ്പോൾ മനസ്സിലായി.
പൊന്മുടിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. miniponmudi.
ഇതിനു മുകളിൽ തന്നെ ഒരു ചെറിയ ക്ഷേത്രവുമുണ്ട്. പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ ഇത് തുറക്കാറുള്ളൂ. വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവല്ലി ക്ഷേത്രം.
ഞാൻ പറഞ്ഞില്ല, ശിവന്റെ അമ്പലമാണോ?
ഹിൽ സ്റ്റേഷൻ ടൂറിസങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസാണിത്. സെയിം ഒരു പൊന്മുടി വൈബ് തന്നെ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. സദാ നമ്മളെ തഴുകിക്കൊണ്ടിരിക്കുന്ന കാറ്റ് വേറൊരു അനുഭൂതിയാണ്.
ഏത് പറയാ മോനെ?
ഇതിന് മുകളിലായിട്ട് അങ്ങേ അറ്റത്ത് കാണുന്നത് കടലാണേ.
ഏത് ഡാൻസാ അച്ഛൻ? അച്ഛൻ ടൂണിട്ടോളാം. അയ്യോ സൂപ്പർ അടി.
ഇതിന് താഴെ ഒരു ചെറിയ ഗുഹയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയില്ല. അവിടെ എല്ലാവരും തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി.
എല്ലാവരും പോകുന്നുണ്ട് അങ്ങോട്ടൊക്കെ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങേ അറ്റത്ത് നമ്മുടെ ടെക്നോ പാർക്കൊക്കെ കാണാൻ പറ്റും നന്നായിട്ട്. ആ ഏരിയയിൽ ഫുള്ള് കടലാണ്. നമ്മുടെ ജീവിത തിരക്കുകൾക്കിടയിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു മനോഹരമായ സ്ഥലമാണിത്. അപ്പം എല്ലാവരും വരിക. വിനോദസഞ്ചാര മേഖലയിൽ Thiruvananthapuram ത്തിൻ്റെ മുഖമായി മാറുന്നത് പ്രധാനമായും ഇതുപോലുള്ള ഹിൽ സ്റ്റേഷനുകളാണ്.
വെള്ളിയാഴ്ച മാവേ, ബൈ ബൈ. ഇന്ന് അമ്മ നാളെ വന്നിട്ട് കാണാം. ഉമ്മ.
നാളെ വന്നിട്ട് കാണാം.
ബൈ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.